ആരോപണം വന്നപ്പോൾ ഏഹ് അവസാന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞൊരാവശ്യം മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണമെന്നാണ്. അദ്ദേഹം അതിൽ പരാജയമാണ്. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഒഴിയണമെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്.
അല്ല, കടുപ്പിക്കുന്നതല്ല, അതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹമാണത് ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഇനി ഒന്നൊന്നര വർഷം, ഒന്നേ മുക്കാൽ വർഷമുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നിലനിൽക്കുകയാണ്. ഇത്രയും വലിയ ഒരു ഒരു അവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ മുഖ്യമന്ത്രിയാവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ. പാർട്ടി ആലോചിക്കണ്ടേ? എന്തുകൊണ്ടാണ് പാർട്ടി ഇതൊന്നും ആലോചിക്കാത്തത്? എന്താ ഒരു ചർച്ചയ്ക്ക് എടുക്കാത്തത്?
അതായത് ഇങ്ങനെ നാണം കെട്ട് ഒഴിയേണ്ട അല്ലെങ്കിൽ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട എന്നുള്ളൊരു വികാരത്തിലാണോ പറയുന്നത്?
യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതല്ലേ? അല്ല, അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ ഏറ്റവും നല്ലത്, ഞാനായിരുന്നെങ്കിൽ ഞാൻ മാറും. ഞാനാണ് ആ പൊസിഷനിൽ ഇരിക്കുന്നെങ്കിൽ ഞാൻ മാറിയിരിക്കും. ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങും. ജനങ്ങളോട് പറയുക ഞാൻ മാറിയിരിക്കുന്നത്, അവരന്വേഷിക്കട്ടെ. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ പോലും ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയി, ഇത്രയും സംശയാസ്പദമായി നിൽക്കുന്ന ഒരു വിഷയം ഈ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും തയ്യാറാകാതെ ഈ A D G P Ajith കുമാറിന്റെ അടിമകളായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ വെച്ച് ഈ അന്വേഷണം അട്ടിമറിക്കാൻ നിൽക്കുമ്പോൾ എന്ത് എന്ത് സത്യസന്ധത അതിലുള്ളത്? എന്ത് നീതി അതിലുള്ളത്? ഒന്നുമില്ലല്ലോ. ജനം തീരുമാനിക്കട്ടെ.
ഇന്നലെ മുഖ്യമന്ത്രി കോഴിക്കോട് പ്രസംഗിച്ചത് അൻവറിന് പിന്നിൽ.
ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇതിന്റെ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പമാണ് കേരളത്തിലെ ജനമെന്ന് ആ ഒരു വികാരം ഉണ്ടായിട്ടുണ്ട്. ഈ വികാരങ്ങളെല്ലാം നിലനിൽക്കുക, അതൊന്നും പരിശോധിക്കുന്നില്ല. പിന്നെ പോലീസ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടുത്തെ ടാക്സിക്കാര്, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാര്, ഇവിടുത്തെ എന്താ പറയുക വിദ്യാർത്ഥികൾ, രാവിലെ തൊഴിലിൽ നിന്ന് പോകുന്നവര്, വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. ആ രീതിയിലായിരുന്നു ഫൈൻ അടപ്പിക്കുന്നത്, ആ രീതിയിലായിരുന്നു പോലീസ് ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ പ്രദേശമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും ഇവർ അഡ്രസ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഒറ്റ കണ്ടെത്തല, എന്ത് മുസ്ലിം പ്രീണനം. എന്ത് മുസ്ലിം പ്രീണനം നടത്തിയത്? എന്നാ പിന്നെ അത് അത് പാർട്ടി എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ? അപ്പം ഇതുവരെ പ്രീണനം നടത്തിയതല്ല, ഇനി ഒരു ഹൈന്ദവ എന്താ പറയുക ചിന്താഗതിയോടുകൂടി ആർ എസ് എസും ബി ജെ പിയുമായി ഒരു താതാത്മ്യം പ്രാപിച്ചു പോയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന തെറ്റായ വിലയിരുത്തൽ, പരിപൂർണമായ തെറ്റായ വിലയിരുത്തൽ. ആ വിലയിരുത്തലാണ് ഈ പറയുന്ന രീതിയിലേക്ക് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാൻ മലപ്പുറത്തെ കുറിച്ച് പറയേണ്ടി വരുന്നതും ഹിന്ദുവിന് വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കേണ്ടി വരുന്നതും. ഇതാണ് ഇതിന്റെ വസ്തുത. എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട്, കമ്മ്യൂണിസ്റ്റുകാരോട്, സഖാക്കളോട് പറയാനുള്ളത് അതാണ്. നിങ്ങളിത് മനസ്സിലാക്കണം.
അടിമകളാകുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളിത് ആലോചിക്കണം. ഞാൻ ഈ പറയുന്നതിൽ വസ്തുതയുണ്ടോ? അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം. ഈ സഖാക്കളൊക്കെ ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങളെ തീരുമാനമെങ്കിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത്. അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ, ഇടതുപക്ഷ പ്രവർത്തകർ ആലോചിക്കട്ടെ. അത്ര വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അവർ പറയണമെന്ന് ഇപ്പോ നിലമ്പൂരിൽ ചേർന്ന പത്ത് പതിനായിരം ആളുകൾ ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരാണല്ലോ. മാമി കേസുമായി കോഴിക്കോട് കൂടിയവർ ആയിരക്കണക്കിന് ആളുകൾ, അതും സാമൂഹ്യ വിരുദ്ധരാണല്ലോ. ഒരു മിനിറ്റ്. ആ അപ്പം അതാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ എത്ര കാലം പറയും? ഇനി ഈ വരുന്ന ഞായറാഴ്ച ആറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് മഞ്ചേരിയിൽ നമ്മൾ ജില്ലാ ജില്ലാതല വിശദീകരണ യോഗം നടത്തുന്നുണ്ട്. ആ ജില്ലാതല വിശദീകരണ യോഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ വരുന്ന ഈ ഒരു ലക്ഷം ആളുകൾ ഈ പറയുന്ന എന്താ പറയാ സാമൂഹ്യ വിരുദ്ധരാണോ, വർഗീയവാദികളാണോ, ഈ നാടിന് നാശമുണ്ടാക്കാൻ ഇറങ്ങുന്നവരാണോ? ആണെങ്കിലാവട്ടെ, അതാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടെങ്കിലത് ആയിക്കോട്ടെ. ആ വരുന്ന ആളുകൾ വിലയിരുത്തട്ടെ. നിലമ്പൂരിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടല്ലോ, അവർ വിലയിരുത്തട്ടെ. അത്രേ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ.
പറഞ്ഞത് ഈ
ഒന്നാമത്തെ കാര്യം, പി ആർ ഏജൻസി ഇല്ല മുഖ്യമന്ത്രിക്ക് എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. എന്തായാലും പി ആർ ഏജൻസി ഉണ്ട് എന്ന് ഇപ്പൊ പറയാണ്. എനിക്ക് ഈ വിഷയത്തിലാകെ പറയാനുള്ള കാര്യം, ഈ വിഷയം ഈ പത്രത്തിൽ അച്ചടിച്ച് വന്നത് മിനിഞ്ഞാന്ന് രാവിലെയാണ്. മിനിഞ്ഞാന്നിന്റെ തലേ തലേന്നാള് രാവിലെ അഞ്ചു മണിക്ക് പത്രം അവൈലബിൾ ആണ്. വൈകുന്നേരം എട്ടര മണിക്കാണ് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മാമി കേസുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് ഈ പത്രം ഞാൻ ഉയർത്തിപ്പിടിച്ച് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ആ പകല് പൂർണ്ണമായും കടന്നുപോയി. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അപ്പ തിരുത്തൽ കൊടുത്തില്ല? രാത്രി എട്ടര മണിക്ക് ഞാൻ ഇത് പറയുമ്പോഴും തിരുത്തൽ കൊടുക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഇത് എഴുതി ചേർത്താണ്, ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചക്ക് ഇത് വാർത്തയാകുന്നു. രാത്രി എട്ടരയോട് കൂടിയിട്ട് വലിയ വിവാദമായി ഉയരുന്നു. ആ സമയത്താണ് ഇതിങ്ങനെ പി ആർ ഏജൻസി ഒപ്പിച്ചൊരു പരിപാടിയാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഇത് പച്ചക്കള്ളാണ്. പച്ചക്കള്ളമാണ് എന്നത് എല്ലാവർക്കും അറിയാം. അതിൽ ആത്മാർത്ഥമായിട്ടാണ് ഈ അത് തെറ്റായിരുന്നെങ്കിൽ ആത്മാർത്ഥമായിട്ട് എപ്പോൾ ഇടപെടണം? പിറ്റേ ദിവസം പത്രം കേരളത്തിൽ ഇറങ്ങുമ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് വരണം, അതുണ്ടായില്ല. മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പത്രമിറങ്ങി. രാത്രി പന്ത്രണ്ട് മണി വേണ്ട, രാവിലെ അഞ്ച് മണി കൂട്ടിയാൽ മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വലിയ വിവാദമായി, ഈ പറയുന്ന ജനങ്ങളിത് സംസാരമായി, വാർത്താ മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കി. ഒരു രക്ഷയുമില്ലാതായപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു നാടകം ഈ പറയുന്ന ഹിന്ദു പത്രവുമായി ചേർന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം നമ്മളെ സംശയിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി അതിനു മുമ്പ് നടത്തിയ പ്രസ്താവനയിലും പറഞ്ഞത് തന്നെയാണ്, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത്, ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത്. നൂറ്റി അമ്പത് അറുപത് കേസിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് കേസും മലപ്പുറത്താണെന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തിയാണ്. ഈ പണം ദേശദ്രോഹ പ്രവർത്തികൾക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. എന്തായാലും ഇന്നലെ വൈകുന്നേരം അദ്ദേഹം നടത്തിയ ഒരു പൊതുപരിപാടിയിൽ ആദ്യമായിട്ട് ഈ വിഷയം ആരംഭിച്ചിട്ട് കരിപ്പൂർ എയർപോർട്ട് എന്നൊരു വാക്ക് മുഖ്യമന്ത്രി നിന്ന് കേൾക്കുകയാണ്. കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്ക് മുഖ്യമന്ത്രി കേൾക്കുകയാണ്. ഇതുവരെ എയർപോർട്ടിന്റെ പേരുണ്ടായിരുന്നില്ല. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, ഇത് മാത്രം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ രാത്രിയെങ്കിലും മലപ്പുറം ജില്ല എന്നുള്ളത് ഈ പറയുന്ന കോഴിക്കോട് എയർപോർട്ടും കരിപ്പൂർ എയർപോർട്ടുമായി അദ്ദേഹം തിരിച്ചറിഞ്ഞതിൽ നന്ദിയുണ്ട്. ഇത്രയാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.